Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. രാഷ്ട്രീയത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ രാഷ്ട്രീയപരമായിട്ട് ബന്ധപ്പെട്ട് കടന്നു പോകുന്നവരാണ്. ഓരോ ദിവസവും രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള രണ്ട് പേരുകളാണ് വലതുപക്ഷവും ഇടതുപക്ഷവും. എന്നാൽ എന്താണ് വലതുപക്ഷവും ഇടതുപക്ഷവും എന്ന് ചോദിച്ചാൽ ഒരു വ്യക്തമായിട്ടുള്ള ഉത്തരം പലർക്കും അറിയില്ല. എന്തൊക്കെ പ്രത്യേകതകളാണ് ഈ രണ്ട് വിഭാഗങ്ങൾക്കും ഉള്ളത് എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കാഴ്ചപ്പാട് ഇടതാണോ വലതാണോ എന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷവും വലതുപക്ഷവും ഇത്തരത്തിലാണോ പ്രവർത്തിക്കുന്നത് എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. സാഹചര്യമനുസരിച്ച് രണ്ട് വശത്തേക്കും ചെറിയ ചായ്വുകൾ എല്ലാ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും വരുത്തുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ വിഷയത്തെപ്പറ്റി പരിശോധിക്കാം. ആദ്യം ഈ രണ്ട് കൂട്ടരുടെയും അടിസ്ഥാന തത്വങ്ങൾ അഥവാ ഐഡിയോളജി ഏത് തരത്തിലെന്ന് പരിശോധിക്കാം. വലതുപക്ഷത്തിൻ്റെ ഐഡിയോളജികൾ എന്ന് പറയുന്നത് അധികാരം, ഹൈറാർക്കി, പാരമ്പര്യം, ദേശീയത തുടങ്ങിയവയാണ്. ഇടതുപക്ഷത്തിൻ്റെ ഐഡിയോളജികൾ സമത്വം, സ്വാതന്ത്ര്യം, പുരോഗതി, സാമൂഹികത, നീതി തുടങ്ങിയവയുമാണ്. അടുത്തത് സാമ്പത്തിക നയത്തെപ്പറ്റി പരിശോധിക്കാം. വലതുപക്ഷത്തിന് സ്വതന്ത്ര കമ്പോളവും അതോടൊപ്പം തന്നെ കുറഞ്ഞ നികുതിയും സർക്കാർ നിയന്ത്രണം കുറയ്ക്കുക എന്നീ തരത്തിലുള്ള സാമ്പത്തിക നയങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. എന്നാൽ ഇടതുപക്ഷത്തിന് വരുമാന സമത്വം, ഉയർന്ന നികുതി, സാമൂഹിക ക്ഷേമ പദ്ധതികൾ, സർക്കാർ ഇടപെടൽ ഉറപ്പാക്കുക തുടങ്ങിയ സാമ്പത്തിക നയങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. വലതുപക്ഷ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് സർക്കാരിൻ്റെ ഇടപെടൽ ജനങ്ങളിൽ പരിമിതമായിരിക്കണം, പ്രത്യേകിച്ച് സാമൂഹിക സാമ്പത്തിക കാര്യങ്ങളിൽ. എന്നാൽ ഇടതുപക്ഷത്തിൻ്റെ കാര്യത്തിൽ സാമൂഹികവും സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഉൾപ്പെടെ സർക്കാരിൻ്റെ സജീവപരമായിട്ടുള്ള ഇടപെടലിന് പ്രാധാന്യം നൽകുന്നു. ഇവരുടെ സാമൂഹിക കാഴ്ചപ്പാടുകൾ പരിശോധിച്ചാൽ വലതുപക്ഷം പരമ്പരാഗത മൂല്യങ്ങളും അതോടൊപ്പം തന്നെ സാമൂഹിക ക്രമവും മതവും എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്നവയാണ്. എന്നാൽ ഇടതുപക്ഷം സാമൂഹിക സമത്വവും മതേതരത്വവും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ അവകാശങ്ങളും തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. വലതുപക്ഷ രാഷ്ട്രീയവും ഇടതുപക്ഷ രാഷ്ട്രീയവും ആധുനിക രാഷ്ട്രീയത്തിൽ പൊതുവായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് വിഭാഗങ്ങളാണ്. ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഫ്രാൻസിസ് നാഷണൽ അസംബ്ലിയിൽ രാജാവിനെ പിന്തുണയ്ക്കുന്നവർ വലതുവശത്തും എതിർക്കുന്നവർ ഇടതുവശത്തും ഇരുന്നതിൽ നിന്നാണ് ഈ വാക്കുകൾ ഉത്ഭവിച്ചത്. ഈ രാഷ്ട്രീയ ധാരകൾക്ക് അവരുടേതായിട്ടുള്ള തത്വങ്ങളും സാമ്പത്തികപരമായിട്ടുള്ള സാമൂഹിക രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും ഉണ്ടായിരിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.